ചിറ്റൂരിൽ കാണാതായ ആറു വയസ്സുകാരൻ സുഹാന്റെ മൃതദേഹം ഇരുപത്തിയൊന്ന് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ നഗരസഭയുടെ വലിയ കുളത്തിൽ നിന്നും കണ്ടെത്തി. നാട്ടുകാർ കുളിക്കാനും തുണി അലക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന കുളമാണിത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ആരംഭിച്ച തിരച്ചിൽ പുരോഗമിക്കുമ്പോൾ പലതവണ ആളുകൾ ഈ കുളത്തിന് സമീപത്ത് കൂടി പോയിരുന്നുവെങ്കിലും ആദ്യം ഇവിടെ പരിശോധന നടത്തിയിരുന്നില്ല. വീടിന് സമീപത്തെ അഞ്ചോളം ആമ്പൽ കുളങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രാഥമിക തിരച്ചിൽ. ഡോഗ് സ്ക്വാഡ് മറ്റൊരു കുളത്തിന്റെ വരമ്പ് വരെ മണം പിടിച്ചു ചെന്നതും വീടിന് എഴുന്നൂറ് മീറ്റർ അകലെയുള്ള വലിയ കുളത്തിലേക്ക് കുട്ടി തനിയെ നടന്നെത്താൻ സാധ്യതയില്ലെന്ന നിഗമനവുമാണ് ഈ കുളം ഒഴിവാക്കാൻ കാരണമായത്. എന്നാൽ റോഡിനും കുളത്തിനുമിടയിൽ കനാലുള്ളതിനാൽ കുട്ടി അബദ്ധത്തിൽ വീഴാൻ സാധ്യതയില്ലെന്നും മരണത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. ടി വി കാണുന്നതിനിടെ സഹോദരനുമായി പിണങ്ങി വീട്ടിൽ നിന്നിറങ്ങിയ സുഹാൻ മുൻപും ഇത്തരത്തിൽ പിണങ്ങി പോകാറുണ്ടെങ്കിലും ഉടൻ തിരികെ വരുമായിരുന്നു. സുഹാന്റെ പിതാവ് മുഹമ്മദ് അനസ് വിദേശത്താണ്.